കൊല്ലം തെന്മലയിൽ ശുചിമുറിയിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ കേസിൽ ഡിവൈഎഫ്ഐ തെന്മല പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കുടുംബശ്രീ നടത്തേണ്ട take a break youth Congress നേതാവ് നടത്തുന്നത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. അതേസമയം പ്രതി ആഷിഖിന് കോടതി ജാമ്യം അനുവദിച്ചു.
തെന്മല ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പ് അവകാശം കുടുംബശ്രീക്ക്. വനിതാ ജീവനക്കാർ മാത്രമേ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ഈ തുടങ്ങിയ വ്യവസ്ഥ കാറ്റിൽ പറത്തി സ്ഥാപനം നടത്തിപ്പ് ചുമതല യൂത്ത് കോൺഗ്രസ് നേതാവിന് വഴിവിട്ട് നൽകിയതിനെതിരെയായിരുന്നു ഡിവൈഎഫ്ഐയുടെ ശക്തമായ പ്രതിഷേധം. തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. D Y F I Punalur block secretary advocate Shamas ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിൽ നിലവിലെ കരാർ പിൻവലിച്ച് പുതിയ കരാർ ടെൻഡർ മുഖേന സ്വീകരിച്ച് വനിതാ ജീവനക്കാരെ മാത്രം കേന്ദ്രത്തിൽ ജോലിക്കായി നിയമിച്ചും കുടുംബശ്രീക്ക് നടത്തിപ്പ് അവകാശം നൽകുമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധ ധർണ താൽക്കാലികമായി അവസാനിപ്പിച്ചു. തെന്മല, ഇടമൺ, ആര്യങ്കാവ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു തെന്മല പഞ്ചായത്ത് ഓഫീസിലേക്ക് യുവജന മാർച്ച്. തെന്മല മേഖലാ പ്രസിഡന്റ് ആരോമൽ അധ്യക്ഷനായിരുന്നു. മഹേഷ് സുഗു, അഡ്വക്കേറ്റ് I B Shinu തുടങ്ങിയവർ നേതൃത്വം നൽകി. അതേസമയം Punalur judicial first class magistrate കോടതി പ്രതിക്ക് ജാമ്യം അനുവദിച്ചു. സൈബർ സെൽ റിപ്പോർട്ട് ഉൾപ്പെടെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ദൃശ്യങ്ങൾ കൈമാറ്റം ചെയ്തിട്ടില്ലെന്ന് തെന്മല പോലീസ് അറിയിച്ചു. Kairali News, കൊല്ലം.